പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മൾ കൈത്താക്കാലത്തിന്റെ മൂന്നാം ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് കിട്ടുന്ന തിരുവചന വായനയിലെ ആദ്യത്തെ ദൈവത്തിന്റെ സ്നേഹം പ്രതിഫലിപ്പിക്കുന്ന പത്ത് കൽപ്പനകളെ കുറിച്ചും, രണ്ടാമത്തേത് ദൈവത്തിന്റെ മുന്തിരിത്തോപ്പായി ദൈവം തന്നെ അവശേ അവ- അവതരിപ്പിക്കുന്ന ഇസ്രായേലിന്റെ ആ ജീവിതത്തെക്കുറിച്ചും, പ്രിയന്റെ മുന്തിരിത്തോപ്പ്, പിന്നീട് പൗലോസ് ശ്ലീഹ വളരെ ഭംഗിയായി പശ്ചാത്തപിച്ച് തിരിച്ചു വരുന്നതിനുള്ള സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞിട്ട് കുരുടന് കാഴ്ച നൽകുന്ന സംഭവത്തിലാണ് ഇന്ന് വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് കൈത്ത സഭയുടെ വളർച്ചയുടെ കാലഘട്ടമാണെന്നല്ല കരുതുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അടുത്ത തൊട്ടടുത്ത് തന്നെ സഭയുടെ വളർച്ചയുടെ അടിസ്ഥാനപരമായ ഒരു സംഭവം പീഡനമാണല്ലോ. ഒഡീഷയിലെ വൈദികരെ, രണ്ട് വൈദികരെ എഴുപത് ഓണം എന്നില്ല. അതുകൊണ്ട് ദൈവത്തിന്റെ കൃപ എങ്ങനെയാണ് മനുഷ്യരിലേക്ക് കടന്നു, ആ സ്നേഹം കവിഞ്ഞൊഴുകുന്നുള്ള സത്യമാണ് ഇന്നത്തെ വായനയിലൂടെ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ പത്ത് കൽപ്പന. എന്ത് പത്ത് കൽപ്പനയാണ്? ആ ജനത്തെ അവിടുന്ന് ചെങ്കടലിലൂടെ കടത്തി മരുഭൂമിയിലൂടെ നടത്തി, അതിനുശേഷം കൊണ്ട് ആ വലിയ മലയുടെ, ഹോറബ് മലയുടെ അടിവാരത്ത് കൊണ്ട് നിർത്തിയതിനു ശേഷം മോശ മുകളിലേക്ക് കയറി ചെന്ന് കയറി ചെന്നിട്ട് അവിടെ പ്രാർത്ഥനാ നിരതനായി നാൽപ്പത് നാൽപ്പത് ദിവസവും നാൽപ്പത് പകലും രാത്രിയും ചെലവഴിച്ചപ്പോൾ ദൈവം കൊടുത്ത വെളിപ്പെടുത്തിയ ജീവിത പ്രമാണങ്ങളാണല്ലോ പത്ത് കൽപ്പനകളെന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ അതിനകത്തുള്ളത്: ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുക, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിന്റെ വിശദാംശങ്ങളുമായിട്ട് ഇറങ്ങി വന്ന കാര്യമാണ് നമുക്ക് സത്യസന്ധമായ ചരിത്ര യാഥാർത്ഥ്യമാണ്. ആ വെളിപാടിലൂടെ കടന്നു വന്ന സത്യങ്ങളാണ് ഇന്ന് ലോക ജനതയെ സംസ്കരിച്ച് ഈ നിലയിലൊക്കെ എത്തിയിരിക്കുന്നത്. പൈശാചിക പ്രവർത്തനം മറുഭാഗത്ത് നടക്കുമെങ്കിലും ദൈവത്തിന്റെ ഇടപെടലിലൂടെ സംഭവിച്ചിട്ടുള്ള സത്യങ്ങളാണ് വാസ്തവത്തിൽ ഇന്നും മനസാക്ഷി, ലോക മനസാക്ഷിയെ ആ, രൂപീകരിക്കുന്നത് തന്നെയാണ്. ഈ പത്ത് കൽപ്പനകൾ എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകമായ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ നോക്കാം. അദ്ദേഹം എന്താ പറയുന്നത്? അവിടുന്ന് പറഞ്ഞു, അതായത് കർത്താവ് പറഞ്ഞു, എന്താണ്? അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. മോണോത്തൈസം, അതായത് നമ്മൾ വിശ്വാസത്തിന്റെ അടിത്തറ ഇതാണ്, വൺ ഗോഡ്.
ആരെങ്കിലും ഇതിന് എന്തെങ്കിലും തന്റെ തെറ്റ് പറഞ്ഞാൽ മനസ്സിലാക്കണം, ഉറപ്പിച്ച് പറയണം. ഞാൻ ഒറ്റ ദൈവം ഞാൻ വിശ്വസിക്കാം. അവിടെ ഒറ്റ ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട്. പിതാവ് കർത്താവിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത് ഇവിടെ ഞാനല്ല മറ്റു ദൈവം തന്നെ ഉണ്ടാവരുത്. സത്യമായിട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ പതർച്ചയുണ്ടാവും, തകർച്ചയുണ്ടാവും. കർത്താവല്ലാതെ മറ്റൊരു ദൈവമാണ് നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമ്മുടെ ജീവിതം തകർന്നു, തകർന്നു, ഒരു സംശയമില്ല. അതുകൊണ്ട് നിനക്കായി ഒരു വിഗ്രഹം നീ ഉണ്ടാക്കരുത്.